വീട്ടുവളപ്പിലെ പൂന്തോപ്പിലെ ചില വർണ്ണപ്പൂക്കൾ.
ഇത് രണ്ട് ഇത് ഈ തെറ്റിയിൽ രണ്ട് കളർ മറ്റേ ഈ ബ്ലൂ.
ചെമ്പരത്തി, ക്രീം നിറത്തിലുള്ള ചെമ്പരത്തി, അത് കഴിഞ്ഞ് തെറ്റിപ്പൂക്കുലകൾ, നല്ല വർണ്ണോജ്വലമായി പൂത്തു നിൽക്കുന്ന ചുവന്ന തെറ്റിപ്പൂക്കുലകൾ വളരെ മനോഹരമായി പൂമ്പാറ്റകൾക്ക് തേൻ കുടിക്കാൻ ഈ തെറ്റിപ്പൂക്കുലകൾ വളരെയധികം സഹായകരമാണ്.
അമ്മ മരിച്ചതിന് ശേഷം വന്നിട്ടില്ലെന്നോടില്ലേ? അപ്പൊ 6 വർഷമായി. അപ്പൊ 18, 7 വർഷം.
പൂമ്പാറ്റകളുടെ ഉറ്റത്തോഴനാണ് ഈ തെറ്റിപ്പൂക്കുലകൾ, ചെത്തിപ്പൂക്കുലകൾ. ഒരിനം സൺഫ്ലവറാണ് സൂര്യകാന്തി പൂവ്. ഈ സൂര്യകാന്തി പൂവും വീട്ടുവളപ്പിൽ ചിത്രശലഭങ്ങളെ ആകർഷിക്കും. ധാരാളം ചിത്രശലഭങ്ങൾ തേൻ കുടിക്കാൻ എത്താറുണ്ട്. സൂര്യകാന്തി പൂവ്. ഇത് വെള്ള മന്ദാരം, വളരെ വെളുപ്പ് നിറമാണെങ്കിലും വെളുപ്പിനുമുണ്ടൊരു സൗന്ദര്യം എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന വെള്ള മന്ദാരമാണിത്. വെള്ള മന്ദാരത്തിൻ്റെ പൂക്കൾ. നാലുമണി പൂവ്, നാലുമണിക്ക് വിരിയുന്ന നാലുമണി പൂവേ എന്നുള്ള പാട്ടിനെ അനുസ്മരിപ്പിക്കുന്ന വെള്ള നിറത്തിലുള്ള നാലുമണി പൂവാണിത്. നാലുമണി പൂവ്. മുക്കുറ്റി എന്ന് വിളിക്കുന്ന മുക്കുറ്റി, തിരുതാലി, കാടും പടലും പറിച്ച് കെട്ടിത്ത എന്ന് പറയുന്ന മുക്കുറ്റി പൂക്കളാണിത്. മഞ്ഞ നിറത്തിലുള്ള മുക്കുറ്റി പൂക്കൾ.